ജൂലൈ മാസത്തിലെ പ്രധാന ദിനങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൂലൈ 1 ദേശീയ ഡോക്ടേഴ്സ് ദിനം. രാജ്യത്തെ ഡോക്ടർമാരെ ബഹുമാനിക്കുന്നതിനായി ജൂലൈ മാസത്തിൻ്റെ ആദ്യ ദിവസം ദേശീയ ഡോക്ടർമാരുടെ ദിനമായി ആഘോഷിക്കുന്നു. പശ്ചിമ ബംഗാളിൻ്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഡോക്ടർ ബിധാൻ ചന്ദ്ര റോയിയുടെ ജന്മദിനത്തോട് അനുബന്ധിച്ചാണ് ഈ ദിനം ആചരിക്കുന്നത്. 1961-ലാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനം ആദ്യമായി ആഘോഷിച്ചത്. ജൂലൈ 5 ബഷീർ ചരമദിനം. 1994 ജൂലൈ 5-ന് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ വെച്ചായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മരണം. ജൂലൈ 8 പെരുമൺ ദുരന്ത ദിനം. 1988 ജൂലൈ 8-ന് കൊല്ലം ജില്ലയിലെ പെരിനാടിനടുത്തുള്ള പെരുമൺ പാലത്തിൽ നിന്ന് ബാംഗ്ലൂർ കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റി അഷ്ടമുടിക്കായലിലേക്ക് മറിഞ്ഞുണ്ടായ വൻ അപകടമാണ് പെരുമൺ ദുരന്തം എന്ന് വിളിക്കുന്നത്. ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. ആഗോള ജനസംഖ്യാ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും ജൂലൈ 11-ന് ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നു. ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്ര വികസന പദ്ധതിയുടെ ഗവേണിംഗ് കൗൺസിൽ 1989-ലാണ് ഈ ദിവസം ആദ്യമായി ആവിഷ്കരിച്ചത്. ജൂലൈ 12 മലാല ദിനം. ലോകത്തിനു മുന്നിൽ ഒരു മാതൃകയാകുന്നതിനായി മലാല യൂസഫ്സായി എന്ന പെൺകുട്ടി നേരിട്ട പോരാട്ടത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും പ്രാധാന്യം മുൻനിർത്തി എല്ലാ വർഷവും ജൂലൈ 12-ന് ലോക മലാല ദിനം ആഘോഷിക്കുന്നു. പാകിസ്ഥാൻ വംശജയായ മലാല യൂസഫ്സായി എന്ന 16-കാരി ഈ ദിവസമാണ് ഐക്യരാഷ്ട്രസഭയിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രസിദ്ധമായ പ്രസംഗം നടത്തിയത്. അതിനുശേഷം ഐക്യരാഷ്ട്രസഭ ജൂലൈ 12 മലാല ദിനമായി പ്രഖ്യാപിച്ചു. ജൂലൈ 18 നെൽസൺ മണ്ടേല ദിനം. എല്ലാ വർഷവും ജൂലൈ 18 നെൽസൺ മണ്ടേലയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നെൽസൺ മണ്ടേല ദിനമായി ആചരിക്കുന്നു. മനുഷ്യാവകാശങ്ങൾ, ജനാധിപത്യം, ലോക സമാധാനം എന്നിവയ്ക്കായി നെൽസൺ മണ്ടേല നടത്തിയ ശ്രമങ്ങളെ ആദരിക്കുന്നതിനായാണ് ഈ ദിനം ആചരിക്കുന്നത്. ജൂലൈ 20 അന്താരാഷ്ട്ര ചെസ് ദിനം.
1924-ൽ പാരീസിൽ ഇന്റർനാഷണൽ ചെസ് ഫെഡറേഷൻ സ്ഥാപിതമായതിന്റെ ഓർമ്മയ്ക്കായി ജൂലൈ 20 അന്താരാഷ്ട്ര ചെസ് ദിനമായി ആഘോഷിക്കുന്നു. ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയതിന്റെ വാർഷികത്തിന്റെ ഓർമ്മയ്ക്കായാണ് അന്താരാഷ്ട്ര ചാന്ദ്രദിനം ആചരിക്കുന്നത്. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിൽ ഇറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ജൂലൈ 23 ദേശീയ പ്രക്ഷേപണ ദിനം. 1927 ജൂലൈ 23-ന് ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയിൽ നിന്ന് ആദ്യത്തെ റേഡിയോ പ്രക്ഷേപണം സംപ്രേഷണം ചെയ്തതിന്റെ ഓർമ്മയ്ക്കായി ജൂലൈ 23 ഇന്ത്യൻ ദേശീയ ബ്രോഡ്കാസ്റ്റിംഗ് ദിനമായി ആഘോഷിക്കുന്നു. ജൂലൈ 26 കാർഗിൽ വിജയ് ദിവസ്. 1999-ൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ സൈന്യത്തിനുമേൽ നേടിയ യുദ്ധവിജയത്തിന്റെ ഓർമ്മ പുതുക്കി ജൂലൈ 26-ന് കാർഗിൽ വിജയ ദിവസായി ആഘോഷിക്കുന്നു. ജൂലൈ 28 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. ഹെപ്പറ്റൈറ്റിസ്, ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങൾക്കെതിരായുള്ള വാക്സിൻ എന്നിവയെക്കുറിച്ച് ലോക ജനതയ്ക്ക് അവബോധം വളർത്തുന്നതിനായി ഓരോ വർഷവും ജൂലൈ 28 ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി ആചരിക്കുന്നു. 2008-ൽ ലോകാരോഗ്യ സംഘടനയാണ് ഇങ്ങനെയൊരു ദിവസത്തിന് തുടക്കം കുറിച്ചത്. ജൂലൈ 29 അന്താരാഷ്ട്ര കടുവ ദിനം. കടുവ സംരക്ഷണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായി ജൂലൈ 29-നാണ് അന്താരാഷ്ട്ര കടുവ ദിനം ആചരിക്കുന്നത്. 2010-ൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടത്തിയ കടുവ ഉച്ചകോടിയിലാണ് ഈ ദിനം ആദ്യമായി ആവിഷ്കരിച്ചത്. കടുവകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളുടെ സംരക്ഷണത്തിനായി ആഗോള അവബോധം വളർത്തുക, കടുവ സംരക്ഷണ വിഷയങ്ങളിൽ പൊതുജന അവബോധവും പിന്തുണയും വളർത്തുക എന്നിവയാണ് ഈ ദിവസത്തിലൂടെ ലക്ഷ്യമിടുന്നത്. വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.